Wayanad ദുരിതബാധിതരെ സഹായിക്കാൻ യൂത്ത് congress പിരിച്ച പണം വെട്ടിപ്പ് നടത്തി. അതിൽ വെട്ടിപ്പ് നടന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. അക്കാര്യം kerala ത്തിന് ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം വലിയ തുക പിരിച്ചിട്ടുണ്ട്. അവസാനം അക്കൗണ്ടിൽ ബാക്കി നിൽക്കുന്നത് എൺപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്. മുപ്പത് വീട് നിർമ്മിച്ചു നൽകുമെന്ന് യൂത്ത് congress പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുപ്പത് വീട് പോയി പത്ത് വീട് പോലും നിർമ്മിച്ചു നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ യൂത്ത് congress ഉള്ളത്. പിരിച്ച പണം എവിടെ പോയി എന്ന ചോദ്യം ഉയർത്തിയത് യൂത്ത് congress ഇന് പുറത്തുള്ള ആളല്ല, യൂത്ത് congress ഇന് അകത്തുള്ള ആള് തന്നെയാണ്. സംസ്ഥാന ക്യാമ്പിൽ ഉയർന്നു വന്ന ചർച്ച ഉയർത്തിയ വിമർശനമാണ് വാർത്തകളായി പുറത്തു വന്നത്. അതിനുശേഷം വിവിധ കമ്മിറ്റികൾ, പ്രത്യേകിച്ച് കാട്ടാക്കട മണ്ഡലം കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി. അവിടെ പിരിച്ച പണം പൂർണ്ണമായും സംസ്ഥാന നേതൃത്വത്തിന്റെ കയ്യിലെത്തിയില്ല, പണം വെട്ടിച്ചു യൂത്ത് congress ഇന്റെ മണ്ഡലം ഭാരവാഹികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപതോളം ഭാരവാഹികൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നു സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്. പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന പുതിയ വാർത്ത ഇതൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വെട്ടിപ്പ് നടത്തിയോ? ഇതാ ചോദ്യം ഉയരുന്നത്. പാലക്കാട് ജില്ലയിൽ നിന്ന് പിരിച്ച പണം, ആ പണം എന്തു ചെയ്തു? രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് wayanad ദുരിതബാധിതരെ സഹായിക്കാനുള്ള പണം ചെലവഴിച്ചോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മറുപടി പക്ഷേ പുറത്തു വരുന്നില്ല. മറുപടി പറയേണ്ടി വരും. കാരണം ചോദ്യം ഉയരുന്നത് congress പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾ പിരിച്ച പണം എത്രയാണ്? നൽകിയത് ഇരുപത് കോടിയാണ്, അതിനേക്കാളും കൂടുതൽ നിങ്ങൾ പിരിച്ചില്ലേ എന്ന ചോദ്യം ഡിവൈഎഫ്ഐയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടിയാണ് പാലക്കാട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ഇപ്പോൾ ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾ പിരിച്ച പണം ഇത്രയാണ്, നിങ്ങൾ പാലക്കാട് നിന്ന് പിരിച്ച പണം എത്ര, അത് എങ്ങനെ ചെലവഴിച്ചു? രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ wayanad ഫണ്ട് ഉപയോഗിച്ചോ, പണം അവിടെ ചെലവഴിച്ചോ? ഈ ചോദ്യമാണ് ഡിവൈഎഫ്ഐ ചോദിക്കുന്നത്. വെറുതെ ചോദിക്കുന്നതല്ല. ഡിവൈഎഫ്ഐ പിരിച്ച പണം കൃത്യമായി ഫേസ്ബുക്കിലൂടെ, ഓരോ ബ്ലോക്ക് കമ്മിറ്റികളും തന്ന പണം കൃത്യമായി ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ പിരിച്ച പണം എത്ര, തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് wayanad ദുരിതാശ്വാസ ഫണ്ട് ഉപയോഗിച്ചോ? ഈ ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് മറുപടി പറയേണ്ടത്. ഡിവൈഎഫ്ഐയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ അദ്ദേഹം ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതിങ്ങനെയാണ്: wayanad ഇനായി പാലക്കാട് ജില്ലയിൽ നിന്നും സമാഹരിച്ച് നൽകിയത് ഒരു കോടി എഴുപത്തി എട്ട് ലക്ഷം രൂപ. വിവിധ ചലഞ്ചുകളിലൂടെ കല്ല് ചുമന്നും അധ്വാനം വഴിയും സംസ്ഥാന കമ്മിറ്റി കണ്ടെത്തി നൽകിയ ഇരുപത് കോടിയിലേക്ക് ബ്ലോക്ക് കമ്മിറ്റികൾ സമാഹരിച്ച തുകയുടെ വിശദാംശങ്ങൾ താഴെ കൊടുക്കുന്നു. രണ്ട് ലക്ഷത്തിന് മുകളിൽ വരെ സമാഹരിച്ച് നൽകിയ മേഖലാ കമ്മിറ്റികളുണ്ട്. ഇതിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് മേഖലാ കമ്മിറ്റികൾ അവരവരുടെ സംഭാവന കമന്റ് ചെയ്യും. യൂത്ത് congress പിരിച്ചതിൽ മുക്കിയതിന്റെ ബാക്കി കണക്ക് ഇവിടെ കമോൺ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഓരോ ബ്ലോക്ക് കമ്മിറ്റികളും നൽകിയ തുകയും കൂടി പറയുന്നുണ്ട്. മണ്ണാർക്കാട് ഇരുപത് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ് രൂപ, പട്ടാമ്പി പതിനെട്ട് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എട്ട് രൂപ, തൃത്താല പതിനാല് ലക്ഷത്തി ഓരായിരത്തി മുന്നൂറ്റി മൂന്ന് രൂപ, കുഴൽമന്ദം പതിമൂന്ന് ലക്ഷത്തി പതിമൂന്ന് രൂപ, ചെർപ്പുളശ്ശേരി പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ട് രൂപ, പുതുശ്ശേരി പതിനൊന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് രൂപ, ആലത്തൂർ പത്ത് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി നാനൂറ്റി നാല് രൂപ, കൊല്ലങ്കോട് പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, വടക്കാഞ്ചേരി പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, ശ്രീകൃഷ്ണപുരം പത്ത് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ, ചിറ്റൂർ പത്ത് ലക്ഷത്തി ഒരു രൂപ, മുണ്ടൂർ പത്ത് ലക്ഷം രൂപ, പാലക്കാട് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരത്തി ഒരു രൂപ, ഒറ്റപ്പാലം ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ഷൊർണൂർ എട്ട് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് രൂപ, അട്ടപ്പാടി പതിനായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപ എന്ന കണക്ക് പുറത്തുവിടുകയാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റി. എന്നിട്ടാണ് ചോദിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനോട്, നിങ്ങൾ പിരിച്ച ഫണ്ട് എവിടെ? തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് എത്ര രൂപ ചെലവഴിച്ചു? യൂത്ത് congress നേതാക്കൾ തന്നെ ആരോപണമായി രംഗത്ത് വന്നിട്ടുണ്ടല്ലോ എന്ന്. മറുപടി പറയണ്ടേ രാഹുൽ മാങ്കൂട്ടത്തിൽ? മറുപടി പറയേണ്ടി വരും. കാരണം ജനങ്ങൾ നൽകിയ പണമാണ്. അത് എന്തിനു വേണ്ടി പിരിച്ചു, അതിനു വേണ്ടി ഉപയോഗിക്കാതെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചു എന്ന ആരോപണം ഉയർന്നു വരുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെയാണ്. അതിനപ്പുറത്ത് അദ്ദേഹം എം എൽ എ കൂടിയാണ്. സ്വാഭാവികമായും മറുപടി പറയേണ്ടേ എം എൽ എ ആ പണം എന്തു ചെയ്തു എന്ന്? ആ മറുപടി വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നുണ്ട് Kerala ജനത.